സഹോദരി സഹോദരന്മാരെ സാദരം ക്ഷണിക്കുകയാണ്. നമ്മുടെ MLA Shri Chandy Oommen.
ഏറെ ബഹുമാന്യനായ ചാണ്ടി ഉമ്മൻ MLA ഏറെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
ഉമ്മൻചാണ്ടി ആശ്രയയുടെ മൂന്നാമത്തെ ഭവനമാണ് ഇന്നിവിടെ ശ്രീ ചാണ്ടി ഉമ്മൻ തറക്കല്ലിടുന്നത്.
അതായത് ഭയങ്കര നിർബന്ധമായിരുന്നു. എനിക്കൊരു സ്വസ്ഥത തന്നിട്ടില്ല. ശരത്തിനെ കൊണ്ടത് മാറ്റിച്ചു, വേറൊരാൾക്കാ കൊടുക്കാന്ന് വെച്ചു. ലിസ്റ്റ് വേറെയാണ്, കുഴപ്പമുണ്ടാക്കുക ഞാൻ. അത് മാറ്റിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇത് അതിന് തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. എഴുച്ചായാലും അതിൻ്റെ കൊടുത്ത് കൂടിയെന്നാ തോന്നുന്നു. ഞാനിത് സത്യം പറഞ്ഞാൽ ആർക്കൊന്നും കാര്യം കണ്ടാൽ കുഴപ്പമാണ്. ആ ലൈവ് വേണേൽ കട്ട് ചെയ്തു. ഇത് അയർക്കുന്നത്തിന് പോകേണ്ട വീടാ. എഴുതിച്ചാൽ എൻ്റെ കൊടുത്ത് ഈ വീട് കിട്ടിയതറിഞ്ഞ് വണ്ടി കയറി എന്നെ തെറ്റിദ്ധരിപ്പിച്ചു വാഗത്താനത്താണ് വരേണ്ടത്. അങ്ങനെയാണ് ഇത് വാകത്താനത്ത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അയർക്കുന്നത്തിന്റെ സ്ലോട്ടാണ്. അപ്പം പുന്നൂശാനും എഴുച്ചാനോട് സമർത്ഥമായി ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്തു. സണ്ണിച്ചായൻ്റെ പുറകിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടോ? അല്ല, അദ്ദേഹം കൂടെ ചേർന്നാണോ മാനിപ്പുലേറ്റ് ചെയ്തത്? പുന്നൂശാനെ പറ്റിക്കാൻ വളരെ എളുപ്പം. പക്ഷേ അപ്പം ഈ എല്ലാവിധ ആശംസകളും ഈ വീടിൻ്റെ പുതിയ ഉടമസ്ഥന് നേരുകയാണ്. നമ്മുടെ ജീമോനും അതുപോലെ തന്നെ കൃഷ്ണാസുണ്ടോ? ജീമോനും കൃഷ്ണാസും കൂടെ ചേർന്നാണ് രണ്ട് വീട് നമുക്ക് തന്നത്. ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ആ രണ്ട് വീട് തുടങ്ങിയപ്പം അത് ആശീർവദിക്കാൻ കർദിനാൾ തിരുമേനി വന്നിരുന്നു. ഒരു കല്ല് ആശീർവദിച്ചത് ബാബ തിരുമേനിയാണ്. അപ്പം ബാബ തിരുമേനിയോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊരു വീട് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ഒരു വീട് കിട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ കാരണഭൂതൻ ജീമോനും കൃഷ്ണാസുമാണെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേക നന്ദി അവരോട് രേഖപ്പെടുത്തുകയാണ്. അവർ തന്നെയാണിത് പണിയുന്നത്. എത്രയും പെട്ടെന്ന് പണി തീർക്കുവാൻ എനിക്ക് തോന്നുന്നു ജൂലൈ 18-നുള്ളിൽ തീർക്കാം. അപ്പോൾ മൂന്ന് വീടും, അതായത് മീനടത്തൊന്നുണ്ട്, പാമ്പാടി ഒന്നുണ്ട്, മൂന്നാമത്തെ വീടാണ് നമ്മുടെ വാകത്താനത്ത്. മൂന്ന് വീടും ജൂലൈ 18-ന് അപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞ ആ ദിവസം തന്നെ പൂർത്തീകരിക്കുവാനുള്ള ശ്രമത്തിലായിരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. പുന്നൂശാൻ ഇങ്ങനെയുള്ള പരിപാടികളായിട്ട് ഇനിയും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമസ്കാരം.
ഈ നാടിൻ്റെ എല്ലാം എല്ലാമായ നമ്മുടെ MLA, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോന് ചാണ്ടി ഉമ്മൻ, അതുപോലെ തന്നെ നമ്മളുടെ ഈ നമ്മൾക്കറിയാം, നമ്മൾ ഈ MLA ആയിക്കഴിഞ്ഞ ആ അവസരത്തിൽ തന്നെ ഞാൻ ഈ മനോജിൻ്റെ വീട് ഇദ്ദേഹത്തെ ഒരു പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ഇതിന് പോയപ്പം കാണിക്കുകയും നമ്മുടെ MLA കാണിക്കുകയും ഈ മനോജിൻ്റെ വീടിൻ്റെ ഈ ശോച്യാവസ്ഥയെപ്പറ്റി പല പ്രാവശ്യം പറയുകയും ചെയ്തു. അങ്ങനെ MLA ആയിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെന്നപ്പം തന്നെ ഇങ്ങനെ ഈ കാര്യം പറഞ്ഞു. അന്ന് നമ്മളെ ഈ ആശ്രയ ഇതൊന്നും അന്ന് രൂപീകരിച്ചിട്ടില്ല. അപ്പം തന്നെ എന്നോട് പറഞ്ഞു, ആദ്യത്തെ വീടായിട്ട് ഞാൻ ഇത് ചെയ്തു തരാമെന്ന്. ഞാൻ പറഞ്ഞു, അന്ന് ആ വാകത്താനത്തെ ആദ്യത്തെ വീടെന്നായിരിക്കും, പക്ഷേ എനിക്ക് ആദ്യത്തെ വീടെന്നാണ് ഞാൻ.
വാകത്താനത്തെ ആദ്യത്തെ വീട്.
അപ്പം 2 വീട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അന്ന് ഇവിടെ നമ്മുടെ കറിയാക്കുട്ടി, ഞങ്ങൾ ഈ മനോജ്, ഞങ്ങളെല്ലാവരും കൂടെ കൂടി 3 പ്രാവശ്യം ആ പുതുപ്പള്ളി ചെന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. അത്രയും കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്, നമ്മളിങ്ങ് പോകും. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം, ഈ മനോജിനെ സംബന്ധിച്ചിടത്തോളം, മനോജിൻ്റെ ഭാര്യ 13 വർഷക്കാലം, അതായത് നമ്മളുടെ എന്നാ അംഗൻവാടിയിലെ ഹെൽപ്പറായിരുന്നു 13 വർഷക്കാലം. ആ 13 വർഷക്കാലമുള്ള ഒരു ഹെൽപ്പറിന് അതിൻ്റെ ഒരു പോസ്റ്റ് വരുമ്പം തീർച്ചയായിട്ടും കിട്ടും എന്നുള്ള രീതിയിൽ അത് അപേക്ഷിച്ചു. പക്ഷേ നമുക്കറിയാം നമ്മളുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ അറിയാം, അതിന് കിട്ടിയില്ല. അത് അവിടെ ഞങ്ങൾ പഞ്ചായത്തിന് മുമ്പിലൊരു സമരം ചെയ്തു. ആ സമരത്തിൽ ആ പെങ്കൊച്ച് നിന്ന് കരയുന്ന ഒരു കാഴ്ച എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. അപ്പം ഞാനത് അതിനെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നുള്ള ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വീടിൻ്റെ കാര്യം എന്നാൽ MLA അത് ധരിപ്പിക്കുകയെന്ന് വെച്ചു. MLA ധരിപ്പിച്ചു. MLA അത് ഈ നമുക്ക് ഒന്നാം നമ്പരായിട്ട്, വാകത്താനത്ത് ഒന്നാം നമ്പരായിട്ട് നമുക്കിത് അനുവദിച്ചു തന്നു. എത്ര MLAയോട് നന്ദി പറഞ്ഞാലും അത് തീരത്തില്ല.
പൊട്ടിക്കരയുന്ന അവരുടെയൊക്കെ മുൻപിൽ എന്ത് മറുപടി പറയണമെന്ന് ഞങ്ങളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ വലിയ വേദനയോടുകൂടി നിന്ന ഒരു സമയത്ത് അന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഈ വാർഡ് കമ്മിറ്റിയുമായി ഞങ്ങൾ പലതവണ, ഞാനും TP പുന്നൂസുമൊക്കെ പലതവണ ഇടപെട്ട് ഇവർക്കൊരു വീട് നിർമ്മിച്ച് നൽകാനുള്ള നടപടിയാണ്. അതിൻ്റെ പ്രാരംഭ നടപടികളൊക്കെ നമ്മൾ ആരംഭിച്ചു വരുന്ന സമയത്താണ് ബഹുമാന്യനായ ചാണ്ടി ഉമ്മൻ ഈ മണ്ഡലത്തിൻ്റെ MLA ആയി തെരഞ്ഞെടുക്കപ്പെടുക. ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ വികസനവും കരുതലും, പാവപ്പെട്ട മനുഷ്യരെ കരുതുന്ന കാര്യത്തിൽ പാവപ്പെട്ടവൻ്റെ കണ്ണീരിൻ്റെ മുൻപിൽ സാറിനേക്കാൾ ഒരു പടി കൂടി ഉയർന്നു. കാരണം ഓരോ ഞായറാഴ്ചകളിലും ഒരാൾ വന്ന് കരഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് എന്തെങ്കിലും അവരെ സഹായിക്കാതെ ചാണ്ടി ഉമ്മൻ മാറുന്ന, കാരണം മിക്കവാറും ഞാനത് നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നയാളാണ്. അത്രമാത്രം ആളുകളെ ചേർത്ത് നിർത്തുന്ന പ്രിയപ്പെട്ട MLAയുടെ മുൻപിൽ.
ഈ 17-ാം വാർഡിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. നമ്മുടെ ഈ വാർഡിൽ ഈ ഒരു വീട് അനുവദിച്ചു തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകമായ നന്ദി നമ്മുടെ MLA അറിയിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറെന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന നേതാവ്, അതുപോലെ ഞാൻ ഏറ്റവും മനസ്സിൽ കൊണ്ടു നടന്ന നേതാവ്. ആ നേതാവിൻ്റെ പേരിലുള്ളൊരു ഭവനം ഈ വാർഡിൽ വരുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മനോജിൻ്റെ കുടുംബമായിട്ട് ദീർഘനാളുകളായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. നമ്മളിതുപോലെ സഹായിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ ആ കുടുംബത്തെ സഹായിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. തുടർന്നും എന്തെങ്കിലും സഹായങ്ങൾ ആ കുടുംബത്തിന് ആവശ്യമുള്ളപ്പോൾ അതിനായി ഇടപെടലുകൾ നടത്തുന്നതാണ്. എന്തായാലും ഈ ഒരു സംരംഭം ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിലുള്ള ഈ മൂന്നാമത്തെ വീട് വാകത്താനത്തിലെ ഈ 17-ാം വാർഡിൽ തിരഞ്ഞെടുത്തതിലുള്ള അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ കോൺഗ്രസ് നേതാക്കളോടും അതുപോലെ അത് അനുവദിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA-യോടും വീണ്ടും വീണ്ടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ഇത് നമ്മളുടെ മൂന്നാമത്തെ വീടാണ്. ചുരുങ്ങിയ ദിവസം കൊണ്ട് അതിവേഗം ബഹുദൂരം നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ വാക്ക് തന്നെ അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മുടെ MLA ചാണ്ടിയുമ്മനും മുൻപോട്ട് പോവുകയാണ്. ഈ ഭവന പദ്ധതി മാത്രമല്ല, നമുക്കറിയാം കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് നടന്ന നമ്മളുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഒത്തിരി ആളുകൾ അതിൻ്റെ ഗുണം ലഭിച്ച ഒത്തിരി ആളുകൾ അതിൻ്റെ അവരുടെ സ്നേഹം പങ്കുവെക്കുകയുണ്ടായി. ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം നമ്മുടെ MLA സഹായിച്ചുകൊണ്ട് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഭവനത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും.
കീഴിലുള്ള മൂന്നാമത്തെ ഭവനം നൽകുമ്പോൾ എനിക്കിതിനകത്തൊരു ചെറിയ പങ്കാളിത്തമുണ്ട്. കാരണം പുന്നൂസേട്ടനൊക്കെ വന്ന് ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ആദ്യം നമ്മുടെ MLA എന്നെ ഏൽപ്പിച്ചത് സൂക്ഷിച്ചു വെച്ചേക്കണമെന്ന് പറഞ്ഞു. കാര്യം പുന്നൂസേട്ടൻ ഇറങ്ങാൻ നേരത്തും പറഞ്ഞു, ഇതായിരിക്കണം ഒന്നാമതെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞു. എനിക്ക് പുന്നൂസേട്ടൻ്റെയോ ഇദ്ദേഹത്തിൻ്റെയോ ഒക്കെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് കൊച്ചു പിള്ളേർ പുസ്തകത്തിൽ മൈപ്പീലിത്തുണ്ട് സൂക്ഷിക്കുന്ന പോലെ ഞാനത് സൂക്ഷിച്ചു വെച്ചിരുന്നു. കാര്യം എന്തെങ്കിലും സംഭവിച്ചാലും കിട്ടുന്ന തട്ടുകേടിനെ പറ്റി ഞാൻ നല്ല ബോധവാനായിരുന്നു. എന്തായിരുന്നാലും നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ അതിവിടെ തന്നെ ഒന്നാമത് വന്നതിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. OC ആശ്രയ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അതിവിപുലമാണ്. കഴിഞ്ഞ 14-ാം തീയതി 600 രോഗികൾക്ക് ആശ്വാസം പറഞ്ഞുകൊണ്ട് പുതുപ്പള്ളിയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മെഗാ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചു. ആ വന്നവർ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ഒട്ടേറെ ക്യാമ്പുകൾ ഇത്രയും വിജയകരമായ രീതിയിൽ നടത്തിയത് ഇവിടെ മാത്രമാണെന്ന്. അങ്ങനെ OC ആശ്രയ പദ്ധതിയുടെ താങ്ങും തണലും പിതാവിന് ശേഷം മകനിലൂടെ ആയിരങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അത് കൂടുതൽ വിപുലീകരിക്കുവാൻ അദ്ദേഹത്തിന് കരുത്തും ശക്തിയും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അദ്ദേഹം ജനങ്ങളോട് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അറിഞ്ഞ് ചെയ്യുന്ന ഒരു MLA ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള എല്ലാ അഭിവാദ്യം.
പ്രിയ ചാണ്ടി ഉമ്മൻ അവറുകളോട് ചേർന്ന് പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ഇതിവിടെ സ്ഥാപിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.